സമ്മേളനം ഇതിവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു അന്താരാഷ്ട്ര സമ്മേളനം തന്നെയാണ് അതിവിടെ കൂടി എല്ലാവർക്കും അത് ബോധ്യവും സമസ്ത വിളിച്ചാൽ മാത്രമല്ല ആളുകൾ വരല്ലേ സമസ്ത ഒരു സ്ഥലത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞാലും ജനങ്ങൾ പോകാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിം ഉമ്മത്ത് ആ ഉമ്മത്തിന്റെ ദീനിയായ കാര്യങ്ങൾ അത് നിയന്ത്രിക്കേണ്ടവർ സമസ്ത തന്നെയാണ് അതിന് യാതൊരു സംശയമില്ല അപ്പൊ സമസ്ത വിളിച്ചാൽ പേരും സമസ്ത വിളിച്ചാൽ പേരും വിളിച്ചപ്പോ വന്നിരിക്കണു അപ്പൊ വിളിച്ച് ഇനി വേണ്ട എന്ന് പറഞ്ഞാൽ വരില്ല അതാണ് മനസ്സിലാക്കേണ്ടത് അപ്പൊ കേരള ജമീയത്തുള്ള എണ്ണയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയത്തിനെ സംബന്ധിച്ചും വ്യക്തമായ ധാരണകളുണ്ട് ഇവിടെ ബഹുമാനപ്പെട്ട എം ടി സൂചിപ്പിച്ചതുപോലെ വിതരീപ്പ് സ്ഥാനങ്ങൾ ഇവിടെ വന്നു കള്ളതെരിയക്കത്തുകൾ ഇവിടെ വന്നു അപ്പോഴൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ ആ ഈമാൻ ഒരിക്കലും അത് നഷ്ടപ്പെടാൻ പാടില്ല ആ ഈമാൻ വഴിതെറ്റി പോകുന്നതായ എന്തിലേക്കെങ്കിലും അവർ ചെന്ന് ചാടാൻ പാടില്ല ആ നിലക്ക് ഈ വിഷയത്തിനെ സംബന്ധിച്ച് സമസ്തകയുള്ള ജമീയത്തുമായി എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിട്ട് കൊണ്ടിട്ട് ആ കാര്യങ്ങളിലൊക്കെ ഓരോ കാലഘട്ടത്തിലും ഇതിന്റെ ആവിർഭാവം മുതൽ ഇതിൻ്റെ തുടക്കം മുതൽ ഇന്നലെ വരെയുള്ള കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ കള്ള തരീക്കത്തുകൾ വരുമ്പോൾ സമസ്ത ഇതെത്തിട്ടുണ്ട് ഇവിടെ ഈ പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉണ്ടായപ്പോൾ സമസ്ത ഇതെത്തിട്ടുണ്ട് അപ്പോൾ സമസ്തകയുള്ള ജമിയത്തുള്ള അത് മുസ്ലിം ഉമ്മത്തിൻ്റെ ഇമാനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്നതായ ഒരു സംഘടനയാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം മഹനാവുന്ന ഇമാംസൂലി തങ്ങൾ പറഞ്ഞതുപോലെ അഹല്ല വസ്ലമ്മ തങ്ങളുടെ ഉമ്മത്തിനെ ആ മില്ലത്താവുന്ന ആ ബൗണ്ടറിയിൽ ആ സുരക്ഷിതമായ സ്ഥലത്ത് അവരെ ഇറക്കിക്കൊണ്ടിട്ട് സിംഹം അതിന്റെ കുട്ടികൾക്ക് പാറാവ് നിൽക്കുന്നതുപോലെ അലീ വസ്ലമാ തങ്ങള് പാറാവ് നൂന്നാണ് അപ്പൊ റസ്ലു അലി വസ്ലമാ തങ്ങള് ഈ ഉമ്മത്തിനെ അത് അവരുടെ വിശ്വാസത്തിൽ അവരുടെ കർമ്മങ്ങളിൽ അവരുടെ ആചാരങ്ങളിലൊന്നും ഒരു നിലക്കുള്ളതായ പഴവോ വലാലത്തോ ഇതിനകത്ത് ഉണ്ടാവാൻ പാടുള്ളതല്ല അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസലമാ തങ്ങള് ആ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ഒരു പ്രത്യേക ബൗണ്ടറിൻ്റെ ഉള്ളിലായി കൊണ്ട് ജനങ്ങളെ ഉമ്മത്തിനെ ഉമ്മത്തിന് എന്ന് പറഞ്ഞോ അതുപോലെയാണ് സമസ്ത കേരള ജമിയത്തുൽമ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടേരിക്കുന്നത് പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകമായി പറയാനുള്ളത് സമസ്ത കേരള ജമിയത്തുൽമയുടെ മുഷാവറ ഈ നാലാം തീയതി ഇവിടെ ഈ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ കൂടി അതിൽ പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളുണ്ട് അത് ഇൻഷാ ഇൻഷല്ല ഇവിടെ പ്രഖ്യാപിക്കും അതിൻ്റെ എല്ലാം പറഞ്ഞേ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് സമസ്ത കേരള ജമിയത്തിലുമയിൽ നിന്നും വിട്ടുപോയ ഏതെല്ലാം സുന്നി സംഘടനകളുണ്ടോ അവരൊക്കെ ആ മാതൃസംഘടനയിലേക്ക് മടങ്ങി വരണം നമ്മൾ ഗർവ് വാപസീന്നൊക്കെ കേട്ടി അവ നമ്മൾ പറയുന്നത് വിട്ടുപോയ എല്ലാ സുന്നി സംഘടനകളും അവർ സമസ്ത കേരള ജമിയത്തിലുള്ള പറഞ്ഞ് സംഘടനയിലേക്ക് അവർ തിരിച്ചു വരണം അത് സമസ്ത കേരള ജമീയത്തുലുമയുടെ കഴിഞ്ഞ ഈ നാലാം തീയതി നടന്ന മുഷാവറ യോഗത്തിലുള്ളതായ ഒരു പ്രമേയവും ഒരു തീരുമാനമാണ് മറ്റൊരു കാര്യം സമസ്ത കേരള ജമീയത്തുലുമയുടെ തീരുമാനങ്ങൾ അതിൻ്റെ ഉപദേശങ്ങൾ ഒക്കെ ബലപ്പെടുത്താനും അത് ശക്തിപ്പെടുത്താനുമാണ് സമസ്ത കേരള ജമീയത്തുള്ള ഒരുപാട് പോഷക സംഘടനകൾക്ക് ഇവിടെ രൂപം നൽകിയിട്ടുള്ളത് അപ്പം അതിൻ്റെ ചില പ്രത്യേകമാവുന്ന നിയമങ്ങളും അതിൻ്റെ മറ്റ് പല ഭരണഘടനാപരമായ മറ്റ് സാസനങ്ങളൊക്കെ ഉണ്ടാവും അപ്പം എല്ലാ സംഘടനകളോടും പറയാനുള്ളത് സമസ്ത കേരള ജമീയത്തുൽമയെ ആ ശക്തിപ്പെടുത്താനും സമസ്ത കേരള ജമീയത്തുൽമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പൂർണമായും കൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ടാവണം എല്ലാ ഉപസംഘടനകളും പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം ഇവിടെ നമ്മുടെ എസ് കെ എസ് എഫ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ശാഖയാണ് വിഹായ എന്നുള്ളത് ആ വിക്കായൻ്റെ കുട്ടികളാണ് ഇവിടെ അധികം ജോലി ചെയ്യണവർ അതുപോലെ ആമില പോലത്തെ നമ്മുടെ സുന്നീവന സംഘത്തിൻ്റെയൊക്കെ പല സംഗത പ്രവർത്തകരും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് അപ്പോൾ ഇവരെ നേരെ ഈ പല ബുദ്ധിമുട്ടുള്ള അനുഭവങ്ങൾ പല ആളുകളിൽ നിന്നും ഇവർക്ക് ഉണ്ടായിട്ടുണ്ട് കാരണം അവർ ഏൽപ്പിക്കപ്പെട്ട സംഗതികൾ അവർ ചെയ്യുമ്പോൾ ചിലപ്പോൾ കർശനമായിട്ട് ചില സംഗതികളൊക്കെ അവർ ചെയ്യേണ്ടി വരും കാരണം ഇങ്ങനെ ഇവിടെ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇരിക്കാൻ പാടില്ല സ്റ്റേജിലേക്ക് പറഞ്ഞവനെ കയറി വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അവനെ കയറി വരാൻ പാടുള്ളൂ അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചതാണ് ഞാൻ അവരോട് പറഞ്ഞത് ഞാൻ തന്നെ വരികയാണെങ്കിൽ നിങ്ങൾ തടുക്കണം എന്നാ ഞാൻ തന്നെ സ്റ്റേജൊക്കെ കയറുകയാണെങ്കിൽ നിങ്ങൾ തടുക്കണം അതിന് ബേഡ്ജി അതെ ഞാൻ വന്നി അവർ തെടുക്കണം അതാണ് നിയമം അപ്പം ആ നിലക്ക് അവർ പ്രവർത്തിക്കുമ്പോൾ അവര് എന്തെങ്കിലും വേതനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല അത് നമ്മൾ മനസ്സിലാക്കണം അവര് പൂർണമായ സേവനമാണ് അവർ ചെയ്ത് ആലപ്പുഴയിൽ നമ്മൾ സമ്മേളനം കഴിഞ്ഞപ്പോൾ അവിടുത്തെ നിയമപാരകരും അവിടുത്തെ ആരോഗ്യ പ്രവർത്തകരൊക്കെ പ്രശംസിച്ചു സമസ്തകരുള്ള ജമീയത്തിന്മാരുടെ ഈ മക്കളെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ആ ടൗണും ആ സമ്മേളനം നടന്ന അതിന്റെ പരിസരങ്ങളും അതൊക്കെ വളരെ ശുദ്ധമായി ശു ശുദ്ധീകരിച്ചു കൊണ്ടിട്ട് അത് പൂർവ്വ സ്ത്രീനേക്കാൾ ശുദ്ധീകരിക്കപ്പെട്ടതായി കൊണ്ട് അവർ പ്രവർത്തിച്ചു എന്നുള്ളതാണ് അപ്പം ഞാൻ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാവുന്ന വലിയ ആളുകളൊക്കെ പലരും എന്നോട് പറഞ്ഞു ഇങ്ങനെ കാണാനും സംസാരിക്കാനൊക്കെ വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എങ്ങനെയുണ്ട് നമ്മളെ കുട്ടികളെ സഹായങ്ങളും സഹകരണങ്ങളൊക്കെ കേൾക്കില്ലാന്ന് ചോദിച്ചു വളരെ ഉണ്ട് എന്ന് തന്നെ വളരെ പ്രശംസിച്ചുകൊണ്ടാണ് അവരൊക്കെ പറഞ്ഞത് അപ്പം അത് സമസ്തകേരള ജമീയത്തുള്ളമയ്ക്ക് വേണ്ടി ചെയ്യണം ഒരു വലിയ സേവനമാണ് ഈ കുട്ടികൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം അത്വാവ് സുഖാനുഭവത്തായ അവരുടെ ആരോഗ്യം അവാവ് സംരക്ഷിക്കട്ടെ അവരെല്ലാ മേഖലയിലും അവാസ സുഖാനുഭവത്തായ എല്ലാ നിലക്കുള്ള ഹൈറയും വർക്കത്തിനെയും ഒക്കെ ഉവ് കൊടുക്കട്ടെ മറ്റൊന്ന് സമസ്ത കേരള സമസ്തകേരള നിന്ന് താൽക്കാലികമായി വിട്ടു നിൽക്കുകയോ അല്ലെങ്കിൽ വിട്ടുനിർത്തപ്പെടുകയോ ചെയ്തതായ വ്യക്തികളോ അല്ലെങ്കിൽ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ അവരെ അതിന് പിന്നെ ആവശ്യമായ നിലക്ക് സംഘടനീയമായും കൊണ്ട് ബന്ധപ്പെട്ട് ആ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം എന്നുള്ളതാണ് പറയാനുള്ളത് അപ്പോൾ അങ്ങനെ ചില സംവിധാനങ്ങളൊക്കെ സമസ്തകയുള്ള ജമീയത്തുരുമ വിട്ടു നിർത്തിയിട്ടുണ്ട് അത് വിട്ടു നിർത്തിയത് അത് പ്രശ്നം പരിഹരിച്ചുകൊണ്ട് സമസ്തകയുള്ള ജമീയത്തുലുമയിലേക്ക് അവർ തിരിച്ചു വരണം എന്നാണ് അവരോടും പറയാനുള്ളത് വ്യക്തികളാണെങ്കിലും അങ്ങനെ തന്നെ കാരണം സമസ്തയുള്ള ജമിയ തുല്മ എന്ന് പറയുന്നത് വലിയൊരു സംഘടനയാണ് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി നമ്മൾ വലിയ സംഘടനയാണ് വലിയ എന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും സംശയമാണ് ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ സംഘടനയുടെ വലിപ്പം മനസ്സിലായാലും എല്ലാവരും ഇവിടെ കൂടിയതൊക്കെ സസ്തന്റെ മക്കളാണ് അല്ലാതെ ഏതെങ്കിലും ഒരു വിധേയത്താർ അവിടെ കൂടിയിട്ടുണ്ടാവൂല അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കള്ള തെരീക്കത്തുകാർ അവിടെ കൂടിയിട്ടുണ്ടാവൂല കാരണം അവർക്കൊന്നും കൂടാൻ കഴിയൂല അപ്പം സമസ്തയുള്ള ജമീയത്തുൽമയുടെ മക്കളാണ് ഇവിടെയൊക്കെ കൂടിയിട്ടുള്ളത് അപ്പൊ അതൊരു വലിയ സംഘടനയാണ് നിസ്സാരമാക്കാൻ വേണ്ടി ആരും മെനക്കെടരുത് അതിനെ വേദനിപ്പിക്കാൻ വേണ്ടി ആരും മെനക്കെടരുത് ഒത്തൊരുമിച്ച് പോകാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നാണ് ഈ അവസരത്തിൽ എല്ലാവരും ഉണർത്താനുള്ളത് അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അത് പ്രധാനമായി ശ്രദ്ധിക്കണം എല്ലാവരും എന്നാണ് പറ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നത് പിന്നീട് ഇവിടെ ചില പ്രത്യേകമാവുന്ന പദ്ധതികള് സമസ്തകളുടെ ജമീയത്തൊരുമ നൂറാം വാർഷികത്തോടനുബന്ധിച്ചു കൊണ്ടിട്ട് തീരുമാനിച്ചിട്ടുണ്ട് അതിലേറ്റവും പ്രധാന ഒന്നാമതായിട്ടുള്ളത് സമസ്തയുടെ പ്രവർത്തനങ്ങൾ ദേശീയ അന്തർദേശീയ തല തലത്തിൽ വ്യാപിപ്പിക്കുക എന്നാണ് അഞ്ച് കൊല്ലത്തിനുള്ള പദ്ധതി അതെ സാധാരണ അത് അഞ്ച് കൊല്ലത്തിനുള്ള പദ്ധതിയാണെന്ന് അപ്പം ഈ അഞ്ച് നൂറാം വാർഷികത്തോടനുബന്ധിച്ച് അഞ്ച് കൊല്ലത്തിൻ്റെ പദ്ധതികൾ സമസ്തയുടെ പ്രവർത്തനങ്ങൾ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഒക്കെ ഇപ്പോഴുണ്ട് പക്ഷെ ഔദ്യോഗികമായും കൊണ്ട് അത് വ്യാപിപ്പിക്കുക എന്നുള്ളത് മറ്റൊന്ന് സമസ്ത കേരള ജമീയത്തുള്ളമക്ക് അത് ഇതിൽ നമ്മൾ എഴുതിയിട്ടില്ലെങ്കിലും ഇന്ന് ഇവിടെ വിദേശ പിന്നെ ഹൈദരാബാദെന്നൊക്കെ വന്ന ചില പണ്ഡിതന്മാരായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു എന്താണ് ഞങ്ങൾ ഈ കാണുന്നത് ഇതിൻ്റെയൊക്കെ അത്ഭുതങ്ങളും ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവർ പറഞ്ഞു ഇങ്ങനെ ഇന്നോട് വലിയ അത്ഭുതം പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു സമസ്ത കേരള ജമീയത്തുള്ള അതിൻ്റെ ശാഖകൾ എല്ലാ പിന്നെ രാജ്യങ്ങളിലും എല്ലാ സ്റ്റേറ്റുകളിലും അത് രൂപീകരിക്കണം പിന്നെ ആന്ധ്ര പോലത്തെ ഹൈദ സ്ഥലങ്ങളിൽ രൂപീകരിക്കാൻ വേണ്ടി നിങ്ങളുടെയൊക്കെ സഹായങ്ങൾ വേണം ഞങ്ങൾ നമ്മളെ തത്വങ്ങളോടും നമ്മുടെ നിലപാടുകളോടും നമ്മുടെ ആശയങ്ങളോടൊക്കെ യോജിക്കണ പണ്ഡിതന്മാരെ തിരഞ്ഞെടുക്കുകയാണ് അവരെല്ലേ ചേർക്കാൻ പറ്റുള്ളൂ അല്ലാതെ ഒരു വിദ്യാർത്ഥികാരനായ ഒരു പണ്ഡിതനെ സമസ്ത സമസ്തകളുടെ ജമീഹത്തിലുള്ള കർണാടക സ്റ്റേറ്റിന്റെയോ അല്ലെങ്കിൽ ആന്ധ്ര സ്റ്റേറ്റിന്റെയൊക്കെ പ്രസിഡന്റ് ആക്കി തീർത്താല് അയാൾ അയാളെ വിധുരത്ത് പറയുമ്പോൾ അതിന് നമ്മൾ മറുപടി പറയേണ്ടി വരും അതുകൊണ്ടാണ് സമസ്ത കേരള ജമീത്തുള്ള അഖിലേന്ത്യാ സ്ഥലസ്ഥിതി ഒരു അഖിലേന്ത്യ ഉണ്ടാക്കാൻ നമുക്ക് ചെയ്യാത്തതുകൊണ്ടൊന്നുമല്ല അങ്ങനെ ചില ആളുകൾ വിചാരിക്കുന്നുണ്ട് ചിലരെ മാത്രം ഒരു പണിയാണ് അഖിലേന്ത്യാ ജമീയത്തോൽമയൊക്കെ ഉണ്ടാക്കാൻ അഖിലേന്ത്യാ ജമീയത്തോൽമ ഉണ്ടാക്കാൻ നിഷ്പ്രയാസം ഞങ്ങൾക്ക് സാധിക്കും പക്ഷെ ഞങ്ങൾ അതിനെ പറ്റി ആലോചിക്കുകയാണ് അഖിലേന്ത്യാ ജമീയത്തുലമ ഉണ്ടാക്കിയാല് അതിലുള്ളതായ അതിൻ്റെ പ്രസിഡന്റ് അതിന്റെ സെക്രട്ടറി അതിൻ്റെ ട്രഷറർ അതിൻ്റെ ഖജാജി അതിൻ്റെ പ്രഭ അംഗങ്ങളൊക്കെ ആരാവണം എങ്ങനെയാവണം അവർ നമ്മളെ ഈ ഇപ്പം ഇവിടെ ജം ടി ഉസ്താദ് പ്രസംഗത്തിൽ സൂചിപ്പിച്ചു നാലാലൊരു ഒരു മധുഹബിനെ സ്വീകരിക്കണം അത് വളരെ ഉറപ്പ് എന്നാലും നാലാരൊരു മധുഹബിനെ സ്വീകരിക്കാതെ നമ്മളെ മാറ്റുള്ള ആളുകൾക്ക് ജീവിക്കാൻ കഴിയൂല നമ്മളെ ഫിഫാവുന്ന മസാലകൾ പിന്നെ ചില ആളെ പറഞ്ഞ പിന്നെ പലതും കൂടി മുക്കൂട്ടായിട്ടുള്ളൊരു ജീവിതം ഉണ്ടല്ലോ അതിന്നു കുറച്ചെടുത്ത് ദീന്നും കുറച്ചെടുത്ത് അയിന്നും കുറച്ചെടുത്ത് ആ പണി പറ്റൂല നാലാൽ ഒരു മധുബിനെ സ്വീകരിക്കണം ആ സ്വീകരിച്ചുകൊണ്ട് ആ റൂട്ടിൽ കൂടി തന്നെ ഒരു വിഷയത്തിൽ ഒരു മധുഭേബിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വിഷയത്തിൽ ആ മറ്റേ മധുബേബിൽ നിന്നുള്ള കുറച്ചും ഈ മധുഭേബിൽ നിന്നുള്ള കുറച്ചും അതിൽ നിന്നുള്ള കൂടി കൂട്ടിക്കൊണ്ടുള്ള പണി പറ്റൂല അതുകൊണ്ട് നാലാൽ ഒരു മധുബേപിനെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു അവർ നാലാൽ ഒരു മതുകേബിനെ സ്വീകരിച്ചു കൊണ്ടും വിശ്വാസപരമായി മഹാന്മാരാവുന്ന അബുല അശ്വരീതങ്ങളും മഹാനാവുന്ന തങ്ങളും അവർ വിശദീകരിച്ചു തന്ന ആ മാർഗങ്ങളിൽ കൂടിയായിട്ട് നിൽക്കണം അല്ലെന്നാൽ നമ്മളെ ഇമാൻ പേച്ചു പോവും നമ്മുടെ അമലുകൾ വേവിച്ചുപോവും നമ്മുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പേച്ചുപോകും അതുകൊണ്ടാണ് സമസ്തകളുടെ ജമീയത്തുമാല്ല ലോക പണ്ഡിതന്മാരുടെ അഭിപ്രായമാണത് നാലാൽ ഒരു സ്വീകരിക്കണം ൊക്കെ മഹാന്മാർ രേഖപ്പെടുത്താനുള്ള കാലമാണ് അപ്പൊ അത് വളരെ ശ്രദ്ധിക്കപ്പെട്ടതായ ഒരു സംഗതിയാണ് അതുകൊണ്ടാണ് നമ്മൾ ഈ അഖിലേന്ത്യാ തലത്തിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കാനൊക്കെ നമ്മൾ മുതിരാത്ത് എപ്പോഴും നമ്മളെ ആളുകൾ പലരും പറയുന്നുണ്ട് അഖിലേന്ത്യാ തലത്തിൽ കമ്മിറ്റി കമ്മിറ്റി ഉണ്ടാക്കണം അപ്പൊ ദേശീയ വിദ്യ രണ്ടാമത്തൊന്ന് ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയാണ് പിന്നെ അതിൽ തന്നെ സമസ്ത സെയിൻ നെറ്റി ഇൻഡ്യൂസ് എഡ്യൂസിറ്റി അതും സമസ്ത കേരള ബഹുമാനംപ്പെട്ട യൂസുഫ് അലി സാഹിബിൻ്റെ അടുത്ത് അതിൻ്റെ ഇത് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇനി ഒ ഫാർ മുഹമ്മദ് അലി സാഹിബിൻ്റെ അടുത്ത് കൊടുക്കും അവരൊക്കെ ആലോചിച്ചിട്ട് വേണ്ടത് അവരെ പോലത്തെ പലരും സ്റ്റേജിലുണ്ട് അവരൊക്കെ ആ വിഷയത്തിൽ വേണ്ടതുപോലെ ചെയ്തു പിന്നെ തമിഴ്നാട് വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറഞ്ഞാൽ അത് ആദ്യം തന്നെ നമ്മൾ തുടങ്ങി വെച്ചതായതുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിൽ അത് പെട്ടെന്ന് തന്നെയാണ് പക്ഷേ അതിന് പ്രത്യേകമാവുന്ന ഒരു പരിഗണന കൊടുക്കുന്നുണ്ട് അത് മുമ്പ് തന്നെ കുറേ കാലം ഈ ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ് അതിൻ്റെ വയ്യാലായിക്കൊണ്ട് കൂടുകയാണ് താൻ വയനാട്ടിലേക്ക് അപ്പോൾ ഈ പദ്ധതിയിൽ ഈ അതുകൂടി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് പിന്നെ ഈ ലേണിംഗ് വില്ലേജ് ഈ മദ്രസ സംവിധാനം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്ന വേണ്ടി എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയുള്ള ആസ്ഥാനം ഉണ്ടാക്കാതെ ഈ ലേണിംഗ് ഇവിടെ നടക്കുന്നുണ്ട് ഇപ്പോൾ പക്ഷേ അത് കൂടുതൽ സൗകര്യങ്ങൾ വേണം ആ സൗകര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ടുള്ള ചില പ്രയാസങ്ങളുണ്ട് അപ്പം അതിൻ്റെ ഒരു ആസ്ഥാനം സ്ഥാപിക്കുക ദേശീയ തലത്തിൽ പ്രധാന നഗരങ്ങളിലൊക്കെ സമസ്തയുടെ ആസ്ഥാനം നിർമ്മിക്കാം പ്രധാന നഗരങ്ങളിൽ സ്റ്റുഡൻ്റ് ഹോസ്റ്റുകൾ നിർമ്മാണം അത് ഇൻ്റർനാഷണൽ ഹെരിറ്റേജ് മ്യൂസിയം റീഹാബിലേഷൻ സെൻറ്റർ സ്പെഷ്യൽ സ്കൂളുകൾ മെഡിക്കൽ കെയർ സെൻറ്റർ പത്തായിരത്തി മുന്നൂറ്റി പതിമൂന്ന് നാസികളാവുന്ന നീന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെ ഈ സമൂഹത്തിന് സമർപ്പിക്കാം അതുമാണ് സമസ്തകളുടെ ജമീയത്തിലുമയുടെ ഈ നൂറാം വാർഷിക പദ്ധതിയോടുകൂടി ഇവിടെ നമ്മൾ പ്രഖ്യാപിക്കുന്ന നമ്മുടെ പദ്ധതികൾ അപ്പോൾ ഏതായാലും ഉദ്വാവ് സുബാനുഭവത്തായ മഹാന്മാർ വിശുദ്ധ കുറവാണിൻ്റെ ഉപവാവ് പറഞ്ഞതുപോലെ ഞാൻ മുഖ്യമന്ത്രി മൂപ്പർക്ക് പോകാണ്ട് അങ്ങനെ പലരും പോകാൻ തീർ തങ്ങൾക്ക് പോകാണ്ട് ഒക്കെ തീർത്തിയുള്ള ആളുകളാണ് അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ പിൻ മുപ്പരോട് ഇപ്പം തന്നെ പറഞ്ഞു മുഖ്യമന്ത്രിനോട് പറഞ്ഞു ഞാൻ മുപ്പിൻറ്റ് എടുക്കണേ ഞാൻ പറഞ്ഞത് മുപ്പർ പറഞ്ഞ് നിങ്ങൾ എത്ര എടുത്തുള്ളൂ ഇതാണ് പറഞ്ഞത് ഏതായാലും ഞാൻ മുപ്പത് മിനിറ്റ് ഒന്നും എടുക്കണ ഞാൻ ചെറിയ നിൽക്കാ ഓതിയ ആയത്തിനൊന്ന് കൊണ്ടിട്ട് ഞാൻ അവസാനിക്കും നമ്മളെ സംബന്ധിച്ച് വിശുദ്ധ ഖുറാനിൽ അള്ളാഹു സുബാനുഹുവല പരിചയപ്പെടുത്തിയത് കുന്തു ഹൈറോ ഉമ്മത്തിൻസ് എന്നാണ് നല്ല സമൂഹം എന്നാണ് അതുപോലെ തന്നെ മറ്റൊരാക്ക് ആക്കും ഉമ്മത്തൻ വസത്തൻ വിശുദ്ധ ഖുറാനിൽ പ്രഖ്യാപിച്ചത് നമ്മളെ പറ്റി ഉമ്മത്തൻ വസത്തന്നാണ് നമ്മളെല്ലാം നൽകും നീതി ഉള്ളതായ ഒരു സമൂഹാണ് അള്ളാഹു സുബഹാനുഭൂത്താര മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർക്ക് ചെയ്തു കൊടുത്ത പല അനുഗ്രഹങ്ങളും പറഞ്ഞു ആ അനുഗ്രഹങ്ങൾ പറഞ്ഞത് പറഞ്ഞതിന്റെ ശേഷം പറയണം ഈ നബി സുല്ലാ അലി വസ്ലമ്മ തങ്ങൾക്ക് ഉമ്മത്തിനെ ഉമ്മത്തും വസത്താക്കിക്കൊണ്ട് അള്ളാഹു സുബാനുഭൂത്താര പരിഗണിച്ചു

خص الله بمزيد التشريف والتكريم بأن جعله قبلة فضلا منه وحصانا فالله سبحانه وتعالى لوقت دا لا ذكر لهم الله سبحانه وتعالى عند دينة البتدان النبارة نتر بنا الله سبحانه وتعالى وما جاء أفبنا بشد ما أضرايا كعبتنا الله سبحانه وتعالى أنه അപ്പോൾ കഴപ്പത്തിന് അള്ളാഹു സുബഹാനുഭൂവത്താല ക്രിബിരിയായ കൊണ്ട് നമുക്ക് നൽകിയതുപോലെ ഉമ്മത്തൊരു വസത്താ നിങ്ങളെ അള്ളാഹു സുബഹാനുഭൂത്താര ഒരു വസത്താവുന്നതായ വസത്ത് എന്ന് പറഞ്ഞത് ആ വാക്കിക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഞാൻ അതിൻ്റെ അർത്ഥത്തിലേക്കൊന്നും ഈ വസത്ത് കടക്കല്ല മഹാന്മാരാകുന്ന ഇമ്മത്ത് പല അർത്ഥങ്ങളും എനിക്ക് പറഞ്ഞിട്ടുണ്ട് അപ്പം ഉമ്മത്ത് വസത്താവുന്ന വളരെ നീതിമാന്മാരാവുന്ന വളരെ വിശുദ്ധരാകുന്ന ഒരു ഉമ്മത്ത് ഇതാണ് നമ്മളെ പറ്റി പ്രഖ്യാപിച്ചിട്ടുള്ളത് അപ്പൊ നമ്മളെല്ലാരും അങ്ങനെ ആവുന്നല്ല ഈ പറഞ്ഞിന്റെ അർത്ഥം നമ്മളെ കൂടത്തിൽ വിശുദ്ധന്മാരാവുന്ന ഷഹാദത്തിനുക്ക് പറ്റിടതായ വസത്താവുന്നതായ ഒരു വിഭാഗം നമ്മളെ കൂടത്തിലുണ്ട് എന്ന് പിന്നെ അള്ളാഹു സുബാനുഭവത്താല പ്രഖ്യാപിക്കുകയാണ് വസത്താവുന്ന ഉമ്മത്ത് ആയിക്കൊണ്ട് നിങ്ങളെ അള്ളാഹു ആക്കാനുള്ള കാരണം എന്താ എന്താകുരു എല്ലാ ജനങ്ങൾക്കും സാക്ഷി പറയുന്നവരാവണം നിങ്ങൾ എല്ലാ ജനങ്ങൾക്കും എവിടുന്ന് സാക്ഷി പറയാം മേണാന്തര ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ അപ്പം അത് ദുനിയാവിൽ സാക്ഷി പറയേണ്ടത് ആഹ്റത്തിൽ സാക്ഷി പറയേണ്ടത് അയ്മത്തിൻ്റെ ഇടയിൽ അഭിപ്രായം അസൻ്റെ മുഫസ്ത്രീകൾക്ക് അതിൽ അഭിപ്രായം പക്ഷേ മഹാന്മാരാകുന്ന മുഫസ്ത്രീയങ്ങൾ അവര് വളരെ അഖിസുൽ മുഫസ്ഥിരികളും അധികരിച്ച മുഫസ്ത്രീയങ്ങളും രേഖപ്പെടുത്തിയത് ഈ ഷഹാദത്ത് അത് ആഹ്രത്തിൽ വെച്ചയക്കും അപ്പം നമ്മൾ അള്ളാവ് ശുഭാനുഭവത്താൽ ആഹ്രത്തിൽ വെച്ചുകൊണ്ട് സാക്ഷി പറയാൻ വേണ്ടി അവ്വാവ് നിശ്ചയിച്ച ഒരു കൂട്ടരാണ് നമ്മൾ റിയാത്തോണ്ടല്ല ഏൽപ്പിക്കപ്പെട്ടതായ ദൗത്യം അവർ നിർവഹിച്ചു ജനങ്ങൾക്ക് അവർ രസ്യാത് ചെയ്തു ജനങ്ങൾക്ക് വേണ്ട നൽകുന്നതായ ഉപദേശങ്ങൾ നൽകി അങ്ങനെയൊക്കെ ചെയ്തതിന്റെ ശേഷം ാള് പിന്നെ മഷറിയിൽ വരുമ്പോൾ അവിടുന്ന് ഒരു സംഭവം ഉണ്ടാവും യൂത്ത നൂഹ് നൂഹ് നബി അലൈഹി ഇസ്ലാത്തു വസ്സലാമിനെ കൊണ്ടുവരുന്ന ഓരോ അംബിയാകന്മാരും കൊണ്ടുവരും നൂഹനബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുവരുമ്പോൾ നോഹൻബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനങ്ങൾ നോഹൻബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കളമാക്കും അവർ പറയും നൂഹ് നബി അലൈഹി സ്വലാത്ത് കാരണം അവരങ്ങനെ മൊബൈൽ ആയിരം കൊല്ലം ജീവിച്ചു താ എന്നിട്ട് അൻപത് കൊല്ലം മാത്രമേ ഒരു സുഭിക്ഷമായ വർഷ ഇങ്ങോട്ട് മൊബൈൽ കിട്ടിയിട്ടുള്ളൂ തൊള്ളായിരത്തി അൻപത് വർഷം ഇവരുടെ ഈ ബുദ്ധിമുട്ടുകളാണ് സഹിച്ചിരുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടുകളാണ് സഹിച്ചിരുന്നത് അപ്പൊ മൂപ്പര കൊണ്ടുവരുമ്പോൾ ഈ കൗബിനോട് മൂപ്പര ജനങ്ങളോട് ചോദിക്കും ഇയാൾ നിങ്ങൾക്ക് പ്രബോധനം നടത്തിയോന്ന് അപ്പൊ അവർ പറയും ഏ മൂപ്പര് ഞങ്ങൾക്ക് യാതൊരു പ്രബോധനം നടത്തിയിരിക്കുന്നു പറയും അങ്ങനെ ഓരോ നെവിന്മാരെ കൊണ്ടുവരുമ്പോളും ആ നെവിമാരോടൊക്കെ ചോദിക്കൂതാണ് അപ്പൊ ആ നെവിമാരോട് ചോദിക്കൂ അവരെ ഒമ്പത്തിനോട് ചോദിക്കും അപ്പൊ ആരും പറഞ്ഞിട്ടുണ്ട് ആരും പറ എല്ലാവരും പറയും ഈ നബിയൊന്നും ഞങ്ങൾക്ക് എന്തായിട്ടില്ല ഒരു പ്രബോധനം നടത്തിയിട്ടില്ല എന്നാ അപ്പൊ അള്ളാഹു സുബാനുഹൂവത ഈ അംബിയാക്കന്മാരോട് പറയും നിങ്ങൾക്ക് ആരാണ് ഇതിന്റെ സാക്ഷിയുള്ളതെന്ന് ചോദിക്കും അപ്പൊ അംബിയാക്കന്മാർ പറയും മുഹമ്മദത്തു ഹൂന്ന് ഇതിന് ഞങ്ങൾക്ക് സാക്ഷി പറയാൻ മുഹമ്മദ് നബിയും മുഹമ്മദ് നബിന്റെ ഉമ്മത്തു അപ്പൊ നമ്മൾക്ക് എങ്ങനെ സാക്ഷി പറയാം അമ്പിയാക്കന്മാർ ഇവിടെ ദൈവത്തി നടത്തിയപ്പോൾ നമ്മൾ ഒപ്പം ചെയ്യുന്നു സാക്ഷി പറയണമെങ്കിൽ ഒന്നും ആ സംഭവത്തിനെ പറ്റി ഉറപ്പായ ഒരു വിവരം നമുക്ക് ഇട്ടുണ്ടേ അപ്പൊ നമ്മളിവിടെ മഹാൻ ആവുന്നതായ നബിസുല്ലാ അളീ വസലമാ തങ്ങളെ പൂർണ്ണമായി അംഗീകരിച്ചു കൊണ്ടിട്ട് വിശുദ്ധ കുർആാനിനെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് വിശുദ്ധ കുർആാനിലെ അംബിയാക്കന്മാരുടെ പ്രബോധനത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട് നബിസുല്ലാ വളി വസ്ലമ തങ്ങളെ അമ്പിയാക്കന്മാരുടെ പ്രബോധനത്തെ പറ്റി നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നിട്ടുണ്ട് അതുകൊണ്ട് നമ്മൾ അവിടുന്ന് പറയുന്ന നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പറഞ്ഞോളൂ നമ്മളിൽ നിന്നുള്ളതായ ആ ആയത്ത് അതിൻ്റെ വായർ മത്രമൂക്കത്താണെന്നാണ് പറയണത് എന്ന് പറഞ്ഞാൽ എല്ലാരും ചെയ്ത സാഹിത്യങ്ങളെല്ലാം അപ്പൊ ഏതായാലും അത് എല്ലാരും ആവട്ടെ ആവാതിരിക്കട്ടെ അതല്ലെങ്കിൽ ആത്മാവ് ആത്മാവ് ശരീരവുമായി ബന്ധപ്പെ ആ ബന്ധം വിച്ഛേദിക്കപ്പെട്ടാൽ ആ ആത്മാവിനിക്കു വിശുദ്ധമായ ആത്മാവോട് കൂടി കൂടിച്ചേരുമ്പോൾ ആ വിശുദ്ധ ആത്മാവിലുള്ളതായ ആ നന്മതിലേക്ക് പകരം ഇല്ല അതൊക്കെ വേറെ അഭിപ്രായങ്ങളാണ് ഏതായാലും വേണ്ടില്ല ഒരു വിഭാഗം ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ സാക്ഷി പറയുമ്പോൾ സാക്ഷി പറയാൻ പറ്റുന്ന വിഭാഗങ്ങൾ സാക്ഷി പറയുമ്പോൾ അവരെ കൂടെ കൂടിക്കൊണ്ട് സാക്ഷി പറയാൻ പറ്റാത്തവരും പറയും ഏതായാലും നമ്മൾ അവിടെ മഹാന്മാരാകുന്ന അമ്പിയാവിനിക്കും അവരെ ഉമ്മക്കൊക്കെ അവർ വ്യാഴത്തിൽ ചെയ്തിട്ടുണ്ട് ആ വ്യാഴത്തിന് അവരെന്തായിട്ടുണ്ട് അമ്വാഹു സുഹാനുഭവത്താറെ കൽപ്പിച്ചതുപോലെ അവർ ചെയ്തിട്ടുണ്ടെന്നൊക്കെ അള്ളാഹിന്റെ മുന്നിൽ സാക്ഷി പറയാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ഒരു വിഭാഗമാണ് നമ്മൾ എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവണം ആ അതെ അപ്പൊ അതുകൊണ്ട് ഇപ്പൊ മാഷ്ട പുതിയ ഇബ്രാഹിം ആജി ഷാർജ ഷാർജ അവരാണ് ഈ സൗകര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത് ഈ സ്ഥലങ്ങളൊക്കെ അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം തുറക്കണം പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ച മരിച്ച ഉണ്ട് പല പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ട് അവർക്ക് വേണ്ടിയും അവരുടെ കുടുംബത്തിന് വേണ്ടിയും അവരുടെ ബിസിനസ്സിന് വേണ്ടി ഇവിടെ ഇരിക്കണ ഈ എല്ലാവരുടെ ബന്ധപ്പെട്ട എല്ലാവരും ബിസിനസ്സിന് വേണ്ടിയും ലോകത്തിനു വേണ്ടിയൊക്കെ നമ്മൾ തുടച്ചു ഈശാള്ളത് നമ്മളെ സമ്മേളനത്തിന് ശേഷം മഹാനാവുന്ന സമസ്ത കേരള ജമീയത്തുൽമയുടെ വൈസ് പ്രസിഡന്റ് നല്ല കുഞ്ഞുമോമവും സി ആ ദ്വാഴ്ചയും പലരും ചെയ്യാൻ വേണ്ടി എപ്പോഴും വിളിക്കണതൊക്കെ പറഞ്ഞ് ദ്വാരീ ദ്വരക്കും ധാരക്കിയതാണ് അപ്പം ഞാൻ പറഞ്ഞ് ഞാനല്ലോടും വരയ്ക്കണ പല ആളുകളുണ്ട് അവരോടൊക്കെ പറയാമെന്നുള്ളത് പിന്നെ ബഹുമാനപ്പെട്ട കുമ്പോൾ തങ്ങൾ ഈ വേദിക്ക് സമീപത്ത് അവരിയ്ക്കുന്നുണ്ട് അവരിങ്ങനെ ജനങ്ങളെ മുന്നിലേക്ക് വരാനും ശേഖരിയ്ക്കാനൊക്കെ മടിക്കുന്ന ഒരാളാണ് തങ്ങളും തന്നെ ഇവിടെ വന്ന ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നുകൊണ്ട് ഇത് ചെയ്തിട്ടുണ്ട് ഇവിടെ വന്ന് ഒരു പാ എപ്പോഴും ഇവിടെ ഇങ്ങനെ വരും ഒന്നല്ല രണ്ടല്ല മൂന്ന് നാലോ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് അപ്പോൾ ഇവിടെ സമ്മേളനം തുടങ്ങി അന്ന് മുതൽ മൂപ്പര് ഇവിടെ അടുത്തൊരു വീട്ടിൽ താമസിക്കണം അപ്പം ആ നെൽക്ക് സമസ്തകയുള്ള ജമീയത്തുള്ളമയെ സ്നേഹിക്കുകയും സസ്തകയുള്ള ജമീയത്തുള്ളമയ്ക്ക് വേണ്ടി ഇത് വാഴ ഒക്കെ ചെയ്യണം മാത്രമല്ല പലരോടും പറഞ്ഞുകൊണ്ട് ചില സംഖ്യകളൊക്കെ മൂപ്പര് നമ്മളെ ഈ പരിപാടിയിലേക്ക് വാഗ്ദത്തം ചെയ്യിപ്പിച്ചിട്ടുണ്ട് അവർ കൊടുത്തയച്ചിട്ടുണ്ട് അതൊക്കെ ചെയ്ത വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട തങ്ങൾ തങ്ങള് അവരിവിടുണ്ട് അവരിവിടെ ദ്വാ നമുക്കൊക്കെ ഉണ്ടാവും ഇവിടുന്ന് ആ പിന്നെ അതുപോലെ ബഹുമാനപ്പെട്ട യൂസുഫലിന് നമ്മൾ മൂപ്പർക്ക് ദ്വാര സ്വീകരിക്കേണ്ടി വന്നതാണെങ്കിലും നമ്മൾ മൂപ്പരെ ക്ഷണിച്ചത് മൂപ്പർക്ക് ഒരു അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മുമ്പർക്ക് ഇങ്ങനത്തെ അവാർഡാണ് കൊടുക്കുക ഞാൻ പറഞ്ഞു എന്താ അപ്പം മൂപ്പർക്ക് കൊടുക്കുക ഇങ്ങളെല്ലാം കൂടി നല്ലോണം ആലോചിച്ചിട്ട് നല്ലൊരു ഒരു മെമന്റോ തയ്യാറെയ്ത് അത് മുമ്പേക്ക് കൊടുക്കുക എന്നുള്ളതാണ് അവാർഡ് അതിൻ്റെ കൂടെ പൈസയൊന്നും മുമ്പേർക്ക് ആവശ്യിച്ചല്ലോ അപ്പം അപ്പം അതുകൊണ്ട് മമ്മപ്പർക്കും ഒരു അവാർഡുണ്ട് ഈ ഇബ്രാഹിം ആജിക്കും ഒരു അവാർഡുണ്ട് ഇബ്രാഹിം ആജിൻ്റെ അവാർഡ് അയാളില്ലാത്തോണ്ട് അയാൾ അഞ്ചൻ യൂസുഫാജിനോട് സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അതിനൊന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് പിന്നെ മറ്റൊരു കാര്യം യു ഇബ്രാഹിം ഹാജി എന്നോട് കുറേ ദിവസങ്ങൾക്ക് മുമ്പും പിന്നെ എപ്പോഴും പറയലുണ്ട് ഇന്നലെ എനിക്കൊരു എഴുത്ത് കൊടുത്താൽ ചെയ്യുന്നു ആ എഴുത്തിലുണ്ട് ഞാൻ മൂപ്പരനോട് വാഗ്ദാനം ചെയ്താണ് നാൽപ്പത്തഞ്ച് ഏക്കർ സ്ഥലം എസ് എൻ ഐ സിക്ക് വേണ്ടി അല്ല എസ് എൻ ഇ സിക്ക് തന്നല്ല വേണ്ടത് സമസ്തയ്ക്ക് വേണ്ടി തരാമെന്നാണ് പറഞ്ഞത് അതുമല്ല മൂപ്പര അങ്ങനെയല്ല മൂപ്പര പറയാം ഞങ്ങൾക്ക് തരാമെന്നാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അങ്ങനത്തെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു നമുക്കൊരു ഒരു സെന്റിന് പോലും ആവശ്യമില്ലാറ് അപ്പം എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിന് നേതൃത്വം നൽകി കൊണ്ട് ചെയ്യണം എന്നാണ് എനിക്കതിന് നേതൃത്വം നൽകാനും കഴിയില്ല എന്ന് പറഞ്ഞ് നേതൃത്വം നൽകാൻ പറ്റിയിട്ട ആളുകളുണ്ട് അവരെ ഏൽപ്പിച്ചുകൊണ്ട് വേണമെങ്കിൽ അവർക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് ഞാൻ ചെയ്തോളാം അപ്പം സമസ്ത ഈ നമ്മുടെ ഈ എസ് എൻ ഇ സിൻ്റെ ഒരു ആസ്ഥാനം രൂപീകരിക്കണം എന്നുള്ളത് നൽകി പല സ്ഥലത്തും സ്ഥലം വാങ്ങാനും സ്ഥലം വാങ്ങാൻ വേണ്ടി നടക്കലൊക്കെ ഉസ്താഹന്മാരൊക്കെ ഇനി ഒന്നൊരു ശരിയായ ഒരു സ്ഥലം കണ്ടെത്താതെ നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട ഒരു സമനിരപ്പായ നാൽപ്പത്തഞ്ച് സെന്റ് സ്ഥലം നമുക്ക് തന്നിട്ടുള്ളത് അപ്പൊ അത് അഭാവ് സുബാനുഭവത്താലെ കബൂൾ ചെയ്യട്ടെ അതിൽ എസ് എൻ എസിനോട് ബന്ധപ്പെട്ടതായ സ്ഥാപനങ്ങൾ ഒരു സിക്കി ആയിട്ട് സെന്റ് അതെ നാൽപ്പത്തി ആദ്യം പറഞ്ഞിങ്ങനെ ഏക്കറാണ് പിന്നെ നമ്മൾ ഒക്കെ പറയുമ്പോൾ അതല്ലേ പറയുള്ളൂ നമുക്ക് നാൽപ്പത്തഞ്ച് സെന്റ് എന്ന് പറഞ്ഞാൽ വലുതാണുള്ളൂ അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എനിക്കിപ്പോൾ നാൽപ്പത്തഞ്ചിൻ്റെ പോലെ ആകെ കൊടുത്താൽ വലിയ സംഖ്യ സ്ഥലമായിട്ട് ഞാൻ കൂട്ടുകയുള്ളൂ കാരണം നമുക്കത് വലുതാണ് അവരുടെക്ക് നാൽപ്പത്തഞ്ചെന്നുള്ളത് വലുതല്ല അപ്പോൾ നാൽപ്പത്തഞ്ച് ഏക്കറാണ് മുപ്പത് തന്നിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് അത് അള്ളാവ് ശുഭാനുഭവത്താ കബൂൾ ചെയ്യട്ടെ അതിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പോലെ മതപരമായും മറ്റ് ഭൗതികമായും ഒക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റതിനോട് അനുബന്ധ സ്ഥാപനങ്ങളൊക്കെ അവിടെ സ്ഥാപിക്കണം അതിവിടെ ഇരിക്കണ രാഷ്ട്രീയ നേതാക്കന്മാരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത് അതിനു വേണ്ട സൗകര്യങ്ങൾ കഴിഞ്ഞൊക്കെ ഉണ്ടാവണം മുഖ്യമന്ത്രിനോട് പറയാനുള്ളതാണ് പ്രതിപക്ഷ നേതാവിനോട് പറയാനുള്ളത് അതാണ് മറ്റുള്ളവരോടൊക്കെ പറയാനുള്ളത് അതാണ് നിങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാവണം അതുകൊണ്ട് അതുകൂടി നിങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഉണർത്തുകയാണ് ഇവിടെയും തന്നെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് ഈ മണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒക്കെ അപ്പോൾ ഇവർ ധരിച്ചു വെച്ച എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ പോലെ ഇത്ര അട്ടിയിൽ അവിടെ വരെ മണ്ണ് മണ്ണിടുകയാണ് അതല്ല നമ്മൾ ചോദിച്ചത് ഈ സ്ഥലം സ്ഥലമൊന്നും ശരിയാക്കാണ് മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ടും ഇപ്പോൾ വലിയ സൗകര്യം ഒക്കെ ചെയ്തു തന്നിട്ടുണ്ട് സമസ്ത സംസ്ഥകയുള്ള ജമീയത്തുള്ള ആ സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് ഭൂമിപരമായിട്ടുള്ള ഒരു പ്രശ്നവും ഉണ്ടാവാൻ പാടില്ല അതൊക്കെ പൂർണ്ണമായി കൊണ്ടിട്ട് അതിനുവേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് മൂപ്പർ പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ മൂപ്പർ പറഞ്ഞതുപോലെ തന്നെ ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലിനോട് ഞാൻ ഈ വിഷയം പറഞ്ഞപ്പോൾ അയാളും വിളിച്ചു മറ്റ് ബന്ധപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട് ഏതായാലും നമുക്ക് ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ സൗകര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് പിന്നെ ഇവിടെ നടത്താൻ നമുക്ക് സാധിച്ചു അള്ളാഹു ശുഭാനുഭവത്താല ഈ സമ്മേളനത്തിന് അള്ളാഹു ഭൂമി ചെയ്യട്ടെ അള്ളാഹു സുബാനുഭവത്തായ സമസ്തകയുള്ള ജമീയത്തുള്ള എന്ന ഈ പ്രസ്ഥാനത്തിന് ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ അവിടെ നമ്മളിടയിലുള്ള ഈ ഐക്യവും ഈ ഭിന്ന ഭിന്ന സന്തോഷവും ഒന്നും ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല അത് നഷ്ടപ്പെടുന്ന പ്രവർത്തനം ആരെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ല അതാണ് എല്ലാവരോടും വളർത്താനുള്ളത് അപ്പോൾ ആ നിലക്ക് നമുക്ക് എല്ലാം നിലക്കും ഈ രാജ്യത്ത് ജീവിക്കാൻ ആവശ്യമാവുന്ന എല്ലാ സൗകര്യങ്ങളും എല്ലാം നൽകേണ്ടതായ നമുക്ക് ഉണ്ടാവണം അങ്ങനെയുള്ള മുസ്ലിം സമുദായത്തിന് മാത്രം പിന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തപ്പെടുന്നതായ പല സംഭവങ്ങളുമാണ് നമ്മൾ ഈ രോഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത് ഇപ്പോൾ ഇസ്രായേൽ അവിടെ ഓസൈൽ എന്താ ചെയ്തത് ആലോചിച്ച് നോക്ക് എല്ലാവരും പറയും ഇത് നമ്മളൊക്കെ അതിൽ ഖേദം ഖേദം നമ്മളൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട് പക്ഷേ വൻ ശക്തികൾ വന്നുകൊണ്ട് അവിടെ വേണ്ടാത്ത ജീവൻ പോയി തടുക്കാൻ നമുക്ക് കൈകീണുണ്ടാവും ഒരിക്കലും കൈകീണ അതുതന്നെയാണ് ഇപ്പം ഈ ലോകത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞത് അങ്ങനെ തന്നെ തന്നെയായിരിക്കും അപ്പം എന്തോ ആവും അള്ളാവൂ സുബാനുഭവത്താലെ കാത്തുരക്ഷിക്കട്ടെ നമ്മളെ ഇന്ത്യ രാജ്യത്തെയും അള്ളഹാവൂ സുബാനുഭവത്താലെ കാത്തുരക്ഷിക്കട്ടെ ഈ രാജ്യത്തിൻ്റെ എല്ലാ നന്മക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം ഈ രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം ഇവിടുത്തെ മതമുള്ളവരാവട്ടെ മതം ഇല്ലാത്തവരാവട്ടെ മനുഷ്യർ എന്നുള്ള നിലയ്ക്ക് എല്ലാവരെയും കണ്ടുകൊണ്ട് അവരുടെ ഇടയിലുള്ള ഈ സൗഹാർദ്ദവും ഇതൊക്കെ അവിടെ നിലനിൽക്കണില്ലാന്ന് നോക്കുക നമ്മുടെ പ്രശ്നങ്ങൾ അണയ്യിക്കാനുണ്ടാവുക നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ എല്ലാ നിലക്കുള്ളതായ സഹനത്തിനും എല്ലാ സൗഹാർദ്ദത്തിനൊക്കെ ഏതെല്ലാം അതിൻ്റെ അടിസ്ഥാന കാര്യങ്ങളുണ്ടോ അതൊക്കെ അതി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം അതാണ് ഇസ്ലാമിൻ്റെ തേരി അങ്ങനെയുള്ളോ എല്ലാവരും അമർ പിന്നു ഹത്താബുറിയവനും അവരെ ഭരണകാലത്ത് ഒരു ജൂതനെന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ എന്ത് ജൂതന്മാരെ നമ്മൾ എന്താ ഒരു വൃദ്ധനായ ജൂതൻ അധ്യാത്മനക്ക് എണീക്കാൻ വയ്യ അയാൾ ചോദിച്ചു നീ എന്താ അങ്ങനെ അയക്കുന്ന ശരീരം വെലിഞ്ഞു കിണന്നൊക്കെ ചോദിച്ചപ്പോളേ മൂപ്പര് പറഞ്ഞു ഈ ജൂതം പറഞ്ഞു എനിക്ക് ഭക്ഷണം കിട്ടലില്ലാന്നുള്ളൂ അപ്പൊ അമർ അതി ബൈത്തിൽ മാരിൽ നിന്ന് മുസ്ലിംങ്ങളെ പൊതു സ്വത്താണത് അതിന്ന് ഇവനിക്കൊരു ശമ്പളം പാസാക്കിയിട്ടാണ് ചെയ്തു കണ്ടത് അവൻ മരിക്കണവരെ ആ ശമ്പളം കൊടുക്കാമെന്നാണ് അമർ ഹത്താബ് ഇതാണ് ഇസ്ലാമിന്റെ മത മതസൗഹാർദ്ദം എന്ന് പറഞ്ഞത് ഇതൊന്നും മനസ്സിലാക്കാതെ ഇസ്ലാമിനെ കുതിരകേറുന്നതായ ഒരു വിഭാഗമാണെന്നുള്ളത് അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരിക്കലും അക്രമ സന്നദ്ധമായത് അക്രമം നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല ഒരു അക്രമി അക്രമിക്കാൻ വേണ്ടി വന്നാലും അവനെ അക്രമിക്കാതെ തിരിച്ചു പോകണ നിലക്കുള്ള സ്വഭാവങ്ങളാണ് റസൂസിയ സ്വഭാവങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത് ആ സ്വഭാവത്തിൽ കൂടി നമ്മളിവിടെ ജീവിക്കാൻ വേണ്ടി ഈ രാജ്യത്തിന്റെ ജന്മയ്ക്ക് വേണ്ടിയിട്ട് ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ രാജ്യത്തുള്ള ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാവണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിട്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസമ്മരിക്കുന്നു അസ്സാംക്കും